സ്വാമി വിവേകാനന്ദൻ ജീവചരിത്രം കുറിപ്പ്. മാനവിക തത്ത്വശാസ്ത്രത്തിന്റെ ഏറ്റവും ശക്തനായ വക്താവും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു സ്വാമി വിവേകാനന്ദൻ. 1863 ജനുവരി 12-ന് കൊൽക്കത്തയിലാണ് ജനിച്ചത്. അമ്മ ഭുവനേശ്വരി ദേവി, അച്ഛൻ വിശ്വനാഥ് ദത്ത. നരേന്ദ്രനാഥ് ദത്ത എന്നായിരുന്നു സ്വാമി വിവേകാനന്ദന്റെ യഥാർത്ഥ പേര്. സ്കൂൾ കാലഘട്ടത്തിൽ വിവേകാനന്ദൻ പഠനത്തിലും സംഗീതത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. കുട്ടിക്കാലത്ത് ഈശ്വരനെ കാണണമെന്ന ആഗ്രഹത്താൽ നരേന്ദ്രൻ ഏകാഗ്രമായ ധ്യാനവും വശത്താക്കി. നരേന്ദ്രന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിരുന്നു 1881-ൽ ശ്രീരാമകൃഷ്ണ പരമഹംസനെ പരിചയപ്പെട്ടത്. ഈ കൂടിക്കാഴ്ചയുടെ അഗാധമായ ആഘാതം ഒരു അതുല്യമായ ഗുരുശിഷ്യ ബന്ധത്തിന്റെ തുടക്കം കുറിച്ചു. 1886-ൽ ശ്രീരാമകൃഷ്ണ പരമഹംസർ സമാധിയായി. ഗുരുവിന്റെ ആശയങ്ങളും ഉപദേശങ്ങളും പ്രചരിപ്പിക്കണമെന്ന് നരേന്ദ്രൻ തീരുമാനമെടുത്തു. ഇതിനായി ലൗകിക ബന്ധങ്ങൾ പൂർണ്ണമായി വെടിഞ്ഞ് ആശ്രമത്തിനായി ജീവിക്കാൻ തീരുമാനിച്ചു. 1893 ജനുവരി 12-ന് വിവേകാനന്ദൻ ലോകപര്യടനത്തിന് പുറപ്പെട്ടു. 1893 സെപ്റ്റംബർ 11-ന് ചിക്കാഗോയിൽ നടന്ന ലോക സർവമത സമ്മേളനത്തിൽ പങ്കെടുത്തു. 1894-ൽ സ്വാമിജി ന്യൂയോർക്കിൽ വേദാന്ത സൊസൈറ്റി സ്ഥാപിച്ചു. പിന്നീട് ഇംഗ്ലണ്ടിലും അമേരിക്കയിലും ധാരാളം പ്രസംഗങ്ങൾ നടത്തി. 1897-ൽ സ്വാമി വിവേകാനന്ദൻ ഇന്ത്യയിൽ തിരിച്ചെത്തി. ശേഷം കൊൽക്കത്തയിലെ ബേലൂരിൽ ശ്രീരാമകൃഷ്ണ മിഷനും സ്ത്രീകൾക്കായി ശാരദാമഠവും സ്ഥാപിച്ചു. 1902 ജൂലൈ 4-ന് ബേലൂർ മഠത്തിൽ ധ്യാനത്തിനിടെ അദ്ദേഹം സമാധിയായി.